ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിലെ വമ്പൻ സ്രാവുകൾ ഒന്നൊന്നായി കടപുഴകി വീഴുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എം പത്മകുമാറിന് പിന്നാലെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. കടകംപള്ളിക്കെതിരെ അതിനിർണായകമായ മൊഴി എസ് ഐ ടിക്ക് എം പത്മകുമാർ നൽകിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നൽകിയ അപേക്ഷ മാത്രമാണ് താൻ പാസാക്കിയത്. ദേവസ്വം മന്ത്രിക്ക് നൽകിയ അപേക്ഷയാണ് താൻ പരിഗണിച്ചത്. സർക്കാരിന്റെ അനുമതിയോടുകൂടിയെന്ന് താൻ ഉത്തരവിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. അതായത് കട്ടിളപ്പാളിയിലെ സ്വർണവും ദ്വാരപാലകരിലെ സ്വർണവുമെല്ലാം ഇളക്കിക്കൊണ്ടു പോകാനുള്ള അപേക്ഷ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നൽകിയത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് എം പത്മകുമാർ. താൻ വെറും ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. തനിക്ക് മുകളിൽ ദേവസ്വം മന്ത്രിയുണ്ട്. ദേവസ്വം മന്ത്രിയുടെ അതിവിശ്വസ്തനാണ് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു. എൻ വാസുവും ഉദ്യോഗസ്ഥരും ചേർന്ന് തയ്യാറാക്കിയ നടപടിക്രമങ്ങൾ താൻ അനുസരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും ചെയ്തത് എൻ വാസുവും ഉദ്യോഗസ്ഥരുമാണ്. എൻ വാസുവിനെയും ഉദ്യോഗസ്ഥരെയും പഴിചാരുകയാണ് എം പത്മകുമാർ. ഉദ്യോഗസ്ഥർ തന്ന രേഖപ്രകാരമാണ് നടപടിയെടുത്തത് എന്ന് പത്മകുമാർ മൊഴി നൽകുന്നു. ദേവസ്വം മന്ത്രിക്ക് നൽകിയ അപേക്ഷയാണ് കൈമാറിയത്. ദേവസ്വം മന്ത്രിക്കാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അപേക്ഷ നൽകിയത്. നിങ്ങൾ മനസ്സിലാക്കണം, ഏറ്റവും നിർണായകമായ മൊഴിയാണത്. ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം മന്ത്രിക്കാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അപേക്ഷ നൽകിയത്. ആ അപേക്ഷ താൻ കൈമാറുക മാത്രമാണ് ചെയ്തത്. അതേസമയം തന്റെ മുന്നിലേക്ക് ഒരു ഫയലും വന്നിട്ടില്ലെന്നുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ കടകംപള്ളി നൽകുന്നത്. ദേവസ്വം ബോർഡിന്റേത് സ്വതന്ത്ര തീരുമാനം. ബോർഡിന്റെ തീരുമാനത്തിൽ സർക്കാർ ഇടപെട്ടിട്ടില്ല. കൈ കഴുകുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ. കുറ്റക്കാരെ സംരക്ഷിക്കില്ല. സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ നിർണായകമായ മറുപടി വരുന്നു. കുറ്റക്കാരെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ല. അവരെത്ര വലിയവരായാലും എത്ര ഉന്നതരായാലും കുറ്റക്കാരെ സംരക്ഷിക്കില്ല. സ്വർണ്ണക്കൊള്ള കേസിൽ സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറയുന്നു. ആരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് സംരക്ഷിക്കില്ല. സി പി എം പ്രതിരോധത്തിലായിരിക്കുന്നു. സി പി എമ്മിന്റെ ഓരോരോ നേതാക്കളായി സ്വർണ്ണക്കൊള്ളയിൽ അകത്തായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമല ശ്രീ അയ്യപ്പ സ്വാമിയുടെ സന്നിധിയിൽ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾക്ക് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഓരോരുത്തരായി ഇതാ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോരോ സി പി എമ്മിന്റെ നേതാവായി ഇതാ അഴിക്കുള്ളിലായിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ള കേസ് സി പി എമ്മിന്റെ കഥ കഴിക്കും. സ്വർണ്ണക്കൊള്ള കേസ് സി പി എമ്മിനെ വീഴ്ത്തിയത് ഒരു പടുകുഴിയിലേക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയം നേടാമെന്ന് അതിമോഹവുമായി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും കാത്തിരിക്കുന്ന സമയത്താണ് ഏറ്റവും നിർണായകമായ അതിനിർണായകമായ സ്വർണ്ണക്കൊള്ള കേസ് വരുന്നത്. ഈ കേസ് സത്യത്തിൽ ഒരു ഈ കേസ് സത്യത്തിൽ പുറം ലോകം അറിയാതെ പോയേനെ. ശബരിമലയിലെ അയ്യപ്പ സ്വാമിയുടെ ഒരു ഒരു അയ്യപ്പ സ്വാമി നേരിട്ടിറങ്ങി വന്നത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നേരിട്ട് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഈ സ്വർണ്ണക്കൊള്ള കേസ് പുറം ലോകം അറിഞ്ഞത്. ശബരിമലയിലെ ദേവ ശബരിമലയിലെ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണർക്ക് തോന്നിയ ഒരു സംശയം, അവിടെ നിന്ന് ആരംഭിച്ച അന്വേഷണം ചെന്നെത്തിയത് കൊള്ളയുടെ ഒരു വമ്പിച്ച സ്വർണ്ണക്കൊള്ളയുടെ കേസിലേക്കാണ്. പിന്നാലെ ഹൈക്കോടതി തന്നെ സ്വമേധയാ കേസെടുത്തു. ഹൈക്കോടതി ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഹൈക്കോടതിയുടെ നിതാന്തമായ മേൽനോട്ടത്തിൽ, നിരീക്ഷണത്തിൽ ഈ കേസിന്റെ അന്വേഷണം നടന്നു വരികയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രതികളിലേക്ക് അന്വേഷണം എത്തിയത്. ഇപ്പോൾ ഇതാ Konni M L A, C P എമ്മിന്റെ ജില്ലാ ജില്ലാ സെക്രട്ടറി, നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗം ഒക്കെയായ പിണറായിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തനായ എം പത്മകുമാർ, പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിന്റെ തലതൊട്ടപ്പനായ എം പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിന് പിന്നാലെ ചതി, വഞ്ചന എന്നൊക്കെ എഴുതി അൻപത്തിരണ്ട് വർഷത്തെ രാഷ്ട്രീയ ജീവിതം ലാൽ സലാം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പുറത്തേക്ക് പോകാൻ ഒരുമ്പെട്ട എം പത്മകുമാർ പിന്നാലെ പാർട്ടി തന്നെ അനുനയിപ്പിച്ച് പാർട്ടിക്കുള്ളിൽ ജില്ലാ കമ്മിറ്റി അംഗം സ്ഥാനം നൽകി പാർട്ടിക്കുള്ളിൽ തന്നെ നിർത്തി. അന്ന് പുറത്തേക്ക് വന്ന പത്മകുമാറിനെ സ്വീകരിക്കാൻ ബി ജെ പി രംഗത്തിറങ്ങി. എന്നാൽ അന്ന് അന്ന് എസ് ഡി പി ഐയിലേക്ക് പോയാലും ബി ജെ പിയിലേക്ക് പോവില്ല എന്ന് പറഞ്ഞ് ബി ജെ പിയെ കരിവാരി തേച്ചു എം പത്മകുമാർ. ഇപ്പോൾ ബി ജെ പിയും കോൺഗ്രസും ആശ്വസിക്കുകയാണ്. ഈ പത്മകുമാർ ഇപ്പോൾ തങ്ങളുടെ തങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഈ പാപഭാരത്തെ ചുമക്കേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ടായേനെ. ഈ പാപഭാരം ഇനി സി പി എം നോയിക്കോളും. സി പി എമ്മിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി, സി പി എം പ്രതിരോധത്തിലായിരിക്കുന്നു. സ്വർണ്ണക്കൊള്ള കേസ് സി പി എമ്മിനെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും ദിവസം പാർട്ടിക്ക് പങ്കില്ലെന്നും പാർട്ടിക്ക് അറിവില്ലെന്നും പറഞ്ഞ സി പി എമ്മിനെ തിരിച്ചടിച്ചുകൊണ്ട്, സി പി എമ്മിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് ഓരോരോ സി പി എമ്മിന്റെ നേതാക്കളായി സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റാവുകയാണ്. അതിനിർണായകമായ മൊഴിയാണ് കടകംപള്ളിക്കെതിരെ എം പത്മകുമാർ നൽകിയിരിക്കുന്നത്. അടുത്ത് വീഴുന്ന കുറ്റി, അടുത്ത് തെറിക്കുന്ന കുറ്റി കടകംപള്ളിയുടേതാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മന്ത്രിക്ക് നൽകിയ ഫയൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം മന്ത്രിയും തമ്മിൽ കത്തിടപാട്, ആ ഫയൽ ഇടപാട്, ആ നൽകിയ ഫയൽ മാത്രമാണ് താൻ അയച്ചത്, യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് എം പത്മകുമാർ വ്യക്തമാക്കുന്നു. എൻ വാസുവും ഉദ്യോഗസ്ഥരും തയ്യാറാക്കിയ രേഖകൾ പ്രകാരമാണ് എല്ലാ നടപടികളും പൂർത്തിയാക്കിയത്. ഇതിൽ ഇതിൽ തന്നെക്കാൾ പങ്കുള്ളത് കടകംപള്ളി സുരേന്ദ്രനാണ്, മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് എം പത്മകുമാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് എം പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് തിരുവനന്തപുരത്തെ അജ്ഞാത കേന്ദ്രത്തിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അതിനൊടുവിലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിൽ അതി അതികൃത്യമായി തന്നെയുള്ള മൊഴികൾ പത്മകുമാർ നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. മൊഴികൾ മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസുവിനെതിരാണ്. മൊഴികൾ ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരാണ്, മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും നിർണായകമായ വിവരം. താൻ നിരപരാധിയാണ്, ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ രേഖകൾ പ്രകാരം നടപടിയെടുത്തു, മന്ത്രിക്ക് അയച്ച ഫയൽ മന്ത്രി പാസാക്കിയ ഫയൽമേൽ നടപടിയെടുത്തു എന്ന് മാത്രമാണ് എം പത്മകുമാർ പറയുന്നത്. എന്തായാലും കേരളത്തെ പിടിച്ചു കുലുക്കിയ സ്വർണ്ണക്കൊള്ള കേസിൽ ഏറ്റവും നിർണായകമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. സി പി എമ്മിന്റെ ഓരോരോ ഉന്നത നേതാക്കളായിട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ എം പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. പത്മകുമാറിനെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുകയാണ്. പത്മകുമാറിന്റെ മൊഴി സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. ചെറിയ പ്രതിരോധത്തിലല്ല, വലിയ വമ്പൻ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പത്മകുമാറിന്റെ മൊഴി കടകംപള്ളിയുടെ കുറ്റി തെറിപ്പിക്കും, യാതൊരു സംശയവുമില്ല. അടുത്ത അറസ്റ്റ് കടകംപള്ളിയുടേതാണ്. രാഷ്ട്രീയപരമായി സി പി എമ്മിന് ഉണ്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി. തിരുവനന്തപുരം ജില്ലയിലെ മുതിർന്ന സി പി എമ്മിന്റെ നേതാവ്, മുൻ മുൻ ദേവസ്വം മന്ത്രി, നിലവിൽ M L A, Kadakampally Kazhakkoottam മണ്ഡലത്തിലെ സി പി എമ്മിന്റെ അതിശക്തൻ ആ കടകംപള്ളി സുരേന്ദ്രനെ കൂടി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സി പി എമ്മിന് ഉണ്ടാകുന്ന നഷ്ടം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നഷ്ടമാണ്. സി പി എമ്മിന് ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.